വെറും ഏഴ് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു സെവൻ സീറ്ററിന് വെല്ലുവിളിക്കും. ഇന്ത്യയിലല്ല ലോകത്ത് ഒരു കമ്പനിക്കും കൊടുക്കാൻ സാധിക്കത്തില്ല. അത് കൊടുക്കാൻ സാധിക്കുന്നെങ്കിൽ ഈ ഒരു റെനോയ്ക്ക് മാത്രമാണ്. India safest seven seater.
എന്നാലും സീനില്ല,
Okay, ആ ആ Prince കയറിയിരിക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ ഇറങ്ങിയാ ചണങ്ങി നോക്കട്ടെ. അയ്യോടാ, ഇത്രയും ചണങ്ങിടാ.
ഇളകിയൊന്നുമില്ല.
വെറും മുന്നൂറ്റി അമ്പത് രൂപ ദിവസം എടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ട്രൈബറും കൊണ്ട് വീട്ടിൽ പോകാന്നുള്ളതാണ് ഇല്ലേ Prince?
പിന്നെ
ഡെയിലി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ നിങ്ങൾക്ക് എടുക്കാനുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ക്വിഡ് സ്വന്തമാക്കാം. ഒരു ക്വിഡ് കാറ് നിങ്ങളുടെ വീട്ടിൽ കിടക്കും.
മാറ്റി വെക്കട്ടെ,
ഡെയിലി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വെച്ച് മാറ്റി വെച്ചാൽ ഈ കാറ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും.
രണ്ട് ബിരിയാണിയുടെ കാശല്ലേ ഉള്ളൂ.
രണ്ട് ബിരിയാണിയുടെ കാശിന് ഒരു ക്വിഡ്.
ആ പിന്നെ
ഇനി മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ദേ ഈ കൈഗറും സ്വന്തമാക്കാം, അതുപോലെ ട്രൈബറും സ്വന്തമാക്കാം.
പിന്നല്ല
വെറും മുന്നൂറ്റി അൻപത് രൂപ ഡെയിലി മാറ്റി വെക്കാനുള്ള പ്രാപ്തി നിങ്ങൾക്കുണ്ടോ എങ്കിൽ നിങ്ങൾക്കും സ്വന്തമാക്കാം കാർ.
ഡെയിലി.
ക്രിസ്മസിൽ ഒരു വെടിക്കെട്ട് ഇടിവെട്ട് ഓഫറാണ് നമ്മളുടെ റെനോ ഷോറൂമുകൾ all Kerala all India set ചെയ്തിരിക്കുന്നത്. സ്പെഷ്യലി കല്ലുംതാഴം ഷോറൂമിൽ നിങ്ങൾ വന്നാൽ പ്രിൻസിന്റെ സപ്പോർട്ടുകൾ കാണും.
പിന്നല്ല
ഏത് ഡിസ്ട്രിക്റ്റിലേക്കും വണ്ടി ഡെലിവറി ഉണ്ട്. അപ്പൊ കിടിലം ഓഫറുകളാണ് മച്ചാന്മാരെ.
പിന്നെ
നിങ്ങൾക്ക് ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയറുമായിട്ട് വർഷാവസാന ഇടിവെട്ട് സെയിൽ കാർ വാങ്ങാൻ താല്പര്യം, നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കല്ലുംതാഴെ റെനോയുടെ ഷോറൂമിലാണ്. റെനോയുടെ kiger, Kwid, Triber ഇതിനെല്ലാം ഒരു വമ്പൻ ഡിസ്കൗണ്ട്. എത്ര രൂപ Prince ഈ വട്ടത്തെ ഡിസ്കൗണ്ട് വന്നിരിക്കുന്നത്?
Kiger ടോട്ടൽ ബെനിഫിറ്റ് വരുമ്പോൾ എൺപത്തേഴായിരം രൂപയുടെ ബെനിഫിറ്റ് വരും.
ആ എൺപത്തി ഏഴായിരം രൂപയുടെ ബെനിഫിറ്റ് വരുന്നുണ്ട്.
പിന്നെ
കിടിലം എക്സ്ചേഞ്ച് ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞു.
അതെ അതെ, എക്സ്ചേഞ്ചിൽ ഭയങ്കര ഓഫർ നടക്കുന്നുണ്ട്.
ആ
അതായത് ഒട്ടുമിക്ക ആളുകൾ ഈ ഇയർ എൻഡ് ആകുമ്പോഴത്തേനാണ് എക്സ്ചേഞ്ച് ചെയ്യുന്നത്. അതായത് പഴയ വണ്ടിയൊക്കെ ആകുമ്പോഴത്തേനും ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ വാല്യൂവിൽ പിന്നെയും പോകത്തില്ലേ.
ഓക്കെ, ആ ആ
അതുകൊണ്ട് എക്സ്ചേഞ്ച് ചെയ്യാനുള്ളവരാണെങ്കിൽ നമ്മൾ നല്ല ഓഫറിൽ നല്ല പ്രൈസ് കൊടുക്കും. ക്വിഡിനും ഡ്രൈവറിനും എഴുപത്തി ഏഴ് ടോട്ടൽ ബെനിഫിറ്റ്, ടോട്ടൽ ബെനിഫിറ്റ്
ക്വിഡിനും ട്രൈബറിനും എഴുപത്തി ഏഴായിരം രൂപ ടോട്ടൽ ബെനിഫിറ്റ് ഉണ്ട്. കൈഗറിനാണെന്നുണ്ടെങ്കിൽ എൺപത്തി ഏഴായിരം രൂപ ടോട്ടൽ ബെനിഫിറ്റ് ഉണ്ട്.
എൺപത്തിയേഴ്. അതെ അതെ അതെ,
നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ കൈഗറോ ക്വിഡോ ട്രൈബറോ ഏതൊരു വണ്ടി ഇന്ത്യയിൽ എവിടെ നിന്ന് എടുത്താലും ജസ്റ്റ് ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളൊരു ടെസ്റ്റ് ഡ്രൈവ് പ്ലേസ് ചെയ്താൽ നിങ്ങൾക്ക് അയ്യായിരം രൂപയുടെ എക്സ്ട്രാ ബെനിഫിറ്റും കിട്ടും. കാറുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വില കുറച്ച് പുത്തൻ കാറുകൾ സ്വന്തമാക്കാനുള്ള ഒരു അവസരമാണ്. സോ ഹബീബി ഉള്ളവർക്ക് നമസ്കാരം. നമ്മുടെ പുത്തു പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരു പുതുപുത്തൻ സ്വാഗതം വെച്ച് Prince. Prince, എന്നിട്ട് വിശേഷങ്ങൾ എല്ലാം അടിപൊളിയല്ലേ?
സുഖമായിട്ടിരിക്കുന്നു. ഓ
ലിമിറ്റഡ് എഡിഷൻ ഇപ്പൊ സ്റ്റോക്ക് അവൈലബിൾ ആണോ?
Kwid മാനുവലിന് കുറച്ച് വണ്ടികളുണ്ട്.
Kwid മാനുവലിന് നമുക്ക് ലിമിറ്റഡ് എഡിഷൻ എത്ര പീസ് സ്റ്റോക്ക് ഉണ്ട് അതുകൂടെ പറയണം.
കൈഗറും ഡ്രൈവറും ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ വണ്ടിയേ ഉള്ളൂ.
ഒന്നോ രണ്ടോ മൂന്നോ വണ്ടി നമുക്ക് ക്ലൈംബർ ലിമിറ്റഡ് എഡിഷനിൽ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഒരു കളർ തീമാണ് ഈ ഡുവൽ ടൂണിൽ വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം.
അതെ,
ഇതിൽ നമുക്കിപ്പോൾ എന്തൊക്കെ ഓഫേഴ്സ് ആണ് ഇപ്പോൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്?
ഇതിന് നമുക്ക് ഇൻഷുറൻസ് ഡിസ്കൗണ്ട് ആയിട്ട് ട്വൻറ്റി തൗസൻഡ് വരുന്നുണ്ട്.
ഇരുപതിനായിരം രൂപ ഇൻഷുറൻസ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഇൻഷുറൻസ് ഡിസ്കൗണ്ട്. അതെ, plus പിന്നെ അതിന് എക്സ്ചേഞ്ച് ബോണസ് ട്വൻറ്റി തൗസൻഡ് വരുന്നുണ്ട്.
Okay, very good. Then എക്സ്ചേഞ്ച് വേറെ ഏതൊരു കാറുമായിട്ട് എക്സ്ചേഞ്ച് ചെയ്താലും ഇരുപതിനായിരം രൂപ അഡീഷണൽ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്.
അതെ
പതിനായിരം രൂപ ലോയൽറ്റി ബെനിഫിറ്റ് ഉണ്ട്. ലോയൽറ്റി ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും, നിങ്ങളുടെ ബ്ലഡ് റിലേഷനിലുള്ള ആർക്കെങ്കിലും ക്വിഡ്, അതായത് റെനോ കമ്പനിയുടെ കാറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ലോയൽറ്റി ബെനിഫിറ്റ് കിട്ടും. അങ്ങനെ കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ
അതിൽ പതിനായിരം രൂപയുടെ ഓഫർ വീണ്ടും ഉണ്ട്.
അതെ.
അടുത്ത ഓഫർ വരികയാണെന്നുണ്ടെങ്കിൽ
പിന്നെ ഈ നമ്മളെ ലോയൽറ്റി എക്സിസ്റ്റിംഗ് വണ്ടി എക്സ്ചേഞ്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സാപ്പിയർ കീ എന്ന് പറഞ്ഞ ഒരു updation bonus ten തൗസൻഡ്.
okay ടെൻ തൗസൻഡ് വീണ്ടും ഉണ്ട്. അപ്പം ടോട്ടലി ആ kiger എടുക്കുകയാണെങ്കിൽ ഓക്കെ ഓക്കെ അങ്ങനെ ഓഫറുകളുണ്ട്.
അതെ, അതായത് Kwid എക്സ്ചേഞ്ച് ചെയ്തിട്ട് kiger എടുക്കുക, അല്ലെങ്കിൽ Kwid എണ്ണൂറ് എക്സ്ചേഞ്ച് ചെയ്തിട്ട് Kwid തന്നെ വീണ്ടും. അതെ
അപ്പോൾ ടോട്ടലി നമുക്ക് വരുന്ന ഓഫറുകൾ എന്ന് പറയുന്നത് സെവൻറ്റി സെവൻ തൗസൻഡ് ആണ് നമുക്ക് ഓഫർ വരുന്ന ക്വിഡിൽ.
അതെ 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 അതെ
ബേസ് വേരിയന്റ് നമുക്ക് ഓൺ റോഡ് എത്ര രൂപയ്ക്ക് ഇറക്കാൻ പറ്റും? Kwid
base variant on road വരുമ്പോൾ അഞ്ച് തൊണ്ണൂറ്റി ഒന്ന് on road including extend warranty, basic taxes ഉൾപ്പെടെ. സ്റ്റാൻഡേർഡ് വാറണ്ടി നമുക്ക് വരുമ്പോഴത്തേന് രണ്ട് വർഷം അൻപതിനായിരം കിലോമീറ്ററാണ്.
രണ്ട് വർഷം അമ്പതിനായിരം കിലോമീറ്റർ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റും.
അതെ,
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ബേസ് മോഡൽ ഓൺ റോഡ് ഇറക്കാൻ പറ്റും.
ഞാൻ ഈ പറഞ്ഞ പ്രൈസിൽ അത് നമുക്ക് നാല് വർഷം എൺപതിനായിരം കിലോമീറ്റർ വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണ് വരുന്നത്.
ആർ എസ് എൽ ഓപ്ഷനിലേക്ക് വരികയാണെങ്കിൽ എത്ര രൂപയ്ക്ക് നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റും?
അത് ആറ് മുപ്പത്തി രണ്ട് ഓൺ റോഡ്.
ആറ് മുപ്പത്തി രണ്ട് ഓൺ റോഡ് വരും. ഇനി നമുക്കൊരു അതിൽ എത്ര രൂപ നമുക്ക് കുറയും?
അതിൽ നിന്ന് ഡിസ്കൗണ്ട് കുറയേ, അതിൽ ക്യാഷ് ഡിസ്കൗണ്ട് നമുക്ക് ട്വൻറ്റി തൗസൻഡ് മസ്റ്റായിട്ട് ഏത് കസ്റ്റമർ ആണെങ്കിലും എല്ലാവർക്കും ഉണ്ട്.
ഓ ട്വൻറ്റി തൗസൻഡ് എല്ലാവർക്കും ഉണ്ട്. ഏതൊരു കസ്റ്റമറിനും ഇരുപതിനായിരം രൂപ, അതായത് ഇരുപതിനായിരം രൂപ കൺഫേം ഓഫറാണ്, അതിലൊരു മാറ്റമില്ല, കൺഫേം ആണ്.
ഓ കൺഫേം ആണ്, അതിലൊരു മാറ്റമില്ല.
ഓക്കെ, അപ്പൊ ഇരുപതിനായിരം രൂപ.
പിന്നെ മച്ചാൻ്റെ ഓഫറും.
പിന്നെ എൻ്റെ ഓഫർ, അതായത് മച്ചാൻ ഗാലറി, നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ വ്യൂവേഴ്സിന് എൻ്റെ വി എൽ ഇ, ഞാനൊരു വില്ലേജ് ലെവൽ എൻ്റർപ്രണറാണ്. എൻ്റർപ്രണർ ആയതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു അയ്യായിരം രൂപ എക്സ്ട്രാ ഓഫർ നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ അയ്യായിരം രൂപ നിങ്ങൾ കിട്ടാൻ നിങ്ങൾ ഇത്രയോ ചെയ്യേണ്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാർ, ഇപ്പം നിങ്ങൾക്ക് കിഡാണ് വേണമെങ്കിൽ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്റ്റ്, അതുപോലെ കാറിൻ്റെ പേര്. കിഡാണെങ്കിൽ Kwid, Triber ആണെങ്കിൽ Triber, kiger ആണെങ്കിൽ kiger. ഇത് ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് ഈ താഴെ കാണുന്ന നമ്പറിൽ അയച്ചാൽ നിങ്ങൾക്ക് ഏതൊരു ഷോറൂമിൽ നിന്നും, നിങ്ങൾ ഏതൊരു ഷോറൂമിന് എൻക്വയറി ഇടുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇത് പഞ്ച് ചെയ്ത് ഓഫർ പഞ്ച് ചെയ്ത് നിങ്ങളിലേക്ക് അയ്യായിരം രൂപ എക്സ്ട്രാ ആക്സസറീസ് ഓഫർ തരാൻ പറ്റും.
അതെ,
അപ്പം ആർ എക്സ് ഓപ്ഷൻ്റെ നമ്മൾ പറഞ്ഞു
ആർ എക്സ് ടി ആകുമ്പോഴത്തേക്കിന് ആറ് എൺപത്തി അഞ്ച് ഓൺ the road.
ആറ് എൺപത്തി അഞ്ച് അല്ലേ? ആറ് എൺപത്തി അഞ്ച് ഓൺ.
അത് ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ ആണ്, എല്ലാ ഫീച്ചേഴ്സും ലോഡഡ് ആണ്.
ആ ആ ആ
അതായത് നമുക്ക് touch screen, reverse camera, four door പവറിന് നമുക്ക് വേണ്ട യൂസ് ചെയ്യുന്ന മെയിനായിട്ട് യൂസ് ചെയ്യുന്ന എല്ലാ ഫീച്ചേഴ്സും ലോഡഡ് ആയിട്ട് വരുന്ന വെഹിക്കിളാണ്.
ആ
അതും ക്ലൈംബറിനും സെയിം ഫീച്ചേഴ്സ് ആണ്. കുറച്ച് അഡീഷണൽ ആക്സസറീസ് ഉണ്ട്, അതായത് ഈ roof rail, side cladding, wheel wheel cup, അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ.
ആ Okay ആ വ്യത്യാസങ്ങൾ. ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പോൾ ഫുൾ ഓപ്ഷൻ ഈ കാണുന്ന ഒരു ക്ലൈംബർ എഡിഷൻ ആണ് നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ നമ്മൾ ഓൺ road ഇറക്കി?
ഇത് on road including warranty basic accessories വരുമ്പോഴത്തേക്കിനും ഏഴ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വരും മാനുവലിന്.
ആ ഏഴ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ വരും.
ആ
അതിൽ ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമുക്ക് ഓഫറായി, ഏഴ് ലക്ഷത്തി രണ്ടായിരം രൂപ ആയുള്ളൂ.
ആ ആ
എൻ്റെ അയ്യായിരം രൂപ കട്ട് ചെയ്ത് അപ്പോൾ തന്നെ ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി സംതിങ് ആയി, തൊണ്ണൂറ്റി ഏഴായി.
തൊണ്ണൂറ്റിയേഴ്
പിന്നെ എക്സ്ചേഞ്ച് ഓഫർ ഇരുപതിനായിരം കട്ട് ചെയ്യാം, അപ്പോഴും ആറ് ലക്ഷത്തി സംതിങ്ങിലേക്ക് വീണ്ടും താന്നു.
എക്സ്ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ. ആ അതെ,
അപ്പോൾ നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ചെയ്ത് നമുക്ക് ആ ഒരു ക്രിസ്മസ് ന്യൂ ഇയറിന് വണ്ടി എടുക്കാൻ പറ്റുന്ന ഒരു ടൈമാണ്.
പിന്നെന്താ പിന്നെന്താ അതെ,
അപ്പോൾ Kwid നോക്കാം. ഇപ്പം on road base variant Triber എത്ര രൂപയ്ക്ക് ഇറക്കാം?
ഇപ്പം നമുക്ക് ഏഴ് അറുപത്തൊമ്പത് ഒൻപത്.
ഏഴ് അറുപത്തി ഒൻപത്. അതിൽ അയ്യായിരം രൂപ ഇപ്പം ബേസിൽ വേറെ ഓഫറുകളൊന്നും തന്നെ വരുന്നില്ല.
ഇല്ല ഇല്ല,
അതിൽ എൻ്റെ അയ്യായിരം രൂപ ഓഫർ കൊടുക്കാൻ പറ്റും.
അതെ,
അതായത് ഏഴര ലക്ഷം രൂപയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റിയ ഒരു കിടിലം വാഹനമാണ് സെവൻ സീറ്റർ.
പിന്നെ
അത് സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഇതിൻ്റെ ഒരു ബോഡി ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഫോർ സ്റ്റാർ റേറ്റിംഗ് വരുന്ന ഒരു എൻ സി എ പി അംഗീകരിച്ച ഒരു വാഹനമാണ്. ഫോർ സ്റ്റാർ റേറ്റിംഗ് വരുന്ന ഒരു വാഹനമാണ്. അതുപോലെ തന്നെ പിള്ളേരൊക്കെ പലപ്പോഴും ബോണറ്റിൽ ചാടി കയറി ഇരുന്ന് ഫോട്ടോ എടുക്കാറുണ്ട്. നമുക്കത് ഇങ്ങനെ ഒന്ന് കയറി ഇരുന്നാലോ ഒന്ന് ആഞ്ഞിതിപ്പ് ഇതാക്കിയാലോ ഒന്നും ചണുങ്ങത്തില്ല. അത്രയ്ക്ക് ബോഡി ക്വാളിറ്റിയാണ് ഈ ഒരു വാഹനത്തിന്. നോക്കി എന്തെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ടോ നോക്കി. ഇനി Prince കയറി ഇരുന്നാലും ചണുങ്ങത്തില്ലല്ലോ.
ഇല്ലില്ല, എനിക്ക് എൺപത്തിരണ്ട്.
പ്രിൻസിന് നല്ല വെയിറ്റ് അല്ലേ? എത്ര കിലോ ഉണ്ട്? എൺപത്തിരണ്ട്. ഒന്ന് പയ്യെ കയറിയിരുന്നു, ഞാൻ പൊക്കി കയറ്റി.
എന്നാലും സീനില്ല,
ഓക്കെ, ആ ആ Prince കയറിയിരിക്കുകയാണ്. ഓക്കെ, ഇങ്ങനെ ഇറങ്ങിയാ ചണങ്ങി നോക്കട്ടെ. അയ്യോടാ, ഇത്രയും ചണങ്ങിടാ.
കളിയൊന്നുമില്ല. ആ
ചണങ്ങില്ലല്ലേ? അത് ചുമ്മാ പറ്റിച്ചേ പറ്റിച്ചേ, ചണങ്ങത്തില്ല ഗൈസ്. അപ്പൊ
പിന്നെ ഇതിനകത്ത് ഈ ഒരു ഈ ഒരു ഇത് ഡിസൈന് വേണ്ടി മാത്രം വെച്ചേക്കുന്ന ഒരു സംഭവമല്ല.
ആ
അതായത് ഇതിനകത്തൊരു ഇമ്പാക്റ്റ് വന്നാലും ഒറ്റയടിക്ക് ഇടിച്ച് കയറി പോകത്തില്ല.
ആ
പല പല ക്രമ്പിൾ സോൺസ് ഉണ്ട്.
ഒരു കമന്റ് വന്നാണ്ട, നിങ്ങൾ കയറി ഇവിടെ ഫ്രണ്ടിൽ ബോണറ്റിൽ എല്ലാ വണ്ടിയിലും ഇരുന്നാൽ ചണങ്ങത്തില്ല.
ആ
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ മേളിൽ കയറി ഇന്ന് കാണിക്കാമെന്ന് ചോദിച്ചു.
മേളിൽ കയറിയില്ലേ നോക്ക്.
കയറിക്കട്ടെ, കയറത്തില്ല ഉറപ്പാണ്.
ഇല്ല, അപ്പൊ കയറി നോക്കാം.
അപ്പൊ ഞാൻ കയറിക്കട്ടെ, ഞാൻ ഒന്ന് കയറിക്കട്ടെ.
ഓ കയറി നോക്കാം.
ഇന്ത്യ safest കാർ എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ബിൽഡ് ക്വാളിറ്റി ഉള്ള കാർ എന്ന് ഞാൻ വിചാരിച്ചില്ല. അത്രയ്ക്ക് ക്വാളിറ്റി ഇതിനുണ്ട്. ഇവിടെ ഒരു ഫാമിലിയിൽ ഏഴ് പേരുണ്ടെങ്കിൽ നമുക്ക് അന്തസ്സായിട്ട് കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു പ്രീമിയം സെഗ്മെന്റ് വെഹിക്കിൾ ലോ ബഡ്ജറ്റിൽ സ്വന്തമാക്കാം.
അതെ,
എന്തൊക്കെ വരുന്നുണ്ട്? Two front side air bag വരുന്നുണ്ട്, two plus two air bag, നാല് air bag, speed alert warning, A B S plus E B D ഇല്ലേ, എയർ ബ്രേക്കിംഗ് സിസ്റ്റവും ഇ ബി ഡിയും വരുന്നുണ്ട്.
two plus two four വരുന്നുണ്ട്. അതെ,
അതുപോലെ തന്നെ seat belt reminder, then impact sensing unlock, speed sensing door lock facilities, rear parking sensors, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് തരുന്ന ഈ ഒരു വാഹനം നിങ്ങൾ ഓടിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് കംഫർട്ട് ആണെങ്കിൽ മാത്രം എടുത്താൽ മതി. ടെസ്റ്റ് ഡ്രൈവ് പ്ലേസ് ചെയ്യാനുള്ള നമ്പർ ഇതിലുണ്ട്. നെയിം, മൊബൈൽ നമ്പർ, ഡിസ്ട്രിക്റ്റ്, ഇത്രയും കാർ ഏത് കാറാണോ ആ കാറിൻ്റെ പേര് ഇത്രയും ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലും വണ്ടി എത്തും, നിങ്ങളുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലും വണ്ടി എത്തും. നിങ്ങൾ ഒരു അഞ്ച് കിലോമീറ്റർ ഓടിച്ചു നോക്കിക്കോ, അല്ലെങ്കിൽ പത്ത് കിലോമീറ്റർ ഓടിച്ചു നോക്കിക്കോ.
ഓടിച്ചു നോക്കട്ടോ.
ഓടിച്ചു നോക്കിയതിന് ശേഷം ഡിസൈഡ് ചെയ്താൽ മതി. അതുമല്ല, അങ്ങനെ നിങ്ങൾ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് വി എൽ ഇ ബുക്കിംഗ് വഴി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അയ്യായിരം രൂപ എക്സ്ട്രാ ക്യാഷ് ബാക്ക് ഓഫറും നിങ്ങളുടെ കയ്യിലിരിക്കും. ഏഴ് പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. ഇൻ കേസ് നമുക്കൊന്ന് സീറ്റ് ഇളക്കി മാറ്റണമെങ്കിൽ സീറ്റ് ഇളക്കി മാറ്റാം.
ഇളക്കി മാറ്റി താണ്ട ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലം.
സീറ്റ് ഇളക്കി മാറ്റിയിട്ട് ഇത് നമുക്ക് ദേ ഇതുപോലെ ഇത്രയും ലഗേജ് ആക്കി ഇടാം. ദേ ഇതുപോലെ സീറ്റ് അങ്ങ് മാറ്റിയിടാം. ഇത് രണ്ട് സീറ്റാണ്. സ്ഥലമുണ്ട്, ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്.
പിന്നെന്താ
സുഖമായിട്ട് നമുക്കൊരു ഒരു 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 നല്ലൊരു ലോങ് റൈഡ് പോയി കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് അടിച്ച് പൊളിക്കാം.
സുഖമായിട്ട്.
ബാക്കിൽ ഇവിടെ കിടന്നു പോവാം.
പിന്നെ
ബെഡിട്ട് ഇതങ്ങോട്ട് മടക്കിയിട്ട് നമുക്ക് മെത്തയിട്ട് കിടക്കാമല്ലോ.
ഇത് ഫുള്ളങ്ങ് പോകും.
അപ്പൊ ഇത്രയും സ്പേസ് ഈ ഒരു വാഹനത്തിനകത്ത് വരും.
പിന്നെ
ഇനി ഞാൻ ഒരു കാര്യം പറയാം, ബേസ് വേരിയന്റുകളിലൊന്നും കമ്പനി ഓഫറുകൾ പ്രൊവൈഡ് ചെയ്യത്തില്ല. പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സിന് നമ്മുടെ വഴി എൻക്വയറി ഇടുകയാണെന്നുണ്ടെങ്കിൽ അയ്യായിരം രൂപ എക്സ്ട്രാ ബെനിഫിറ്റ് ഉണ്ട്, അയ്യായിരം രൂപയുടെ ഓഫർ ഉണ്ട്. അപ്പോൾ വി എൽ ഇ ഓഫർ നിങ്ങൾ മറന്നു പോകരുത് അല്ലേ?
അതെ, സെക്കൻഡ് വേരിയൻറ്റ് തൊട്ട് നമുക്ക് ഓഫേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ഇരുപതിനായിരം രൂപ ക്യാഷ് ഡിസ്കൗണ്ട് ഇതിലും വരുന്നുണ്ട്. അപ്പം ഇതിന്റെ പ്രൈസിങ് എന്ന് പറഞ്ഞു, ബേസ് വേരിയന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞു
പിന്നെ നമുക്ക് സെക്കൻഡ് വേരിയൻറ്റ് വരുമ്പോൾ എട്ട് അൻപത്തി മൂന്ന് ഓൺ റോഡ് ഇൻക്ലൂഡിങ് വാറണ്ടി.
എട്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരം രൂപയ്ക്ക് നമുക്ക് ഇൻക്ലൂഡിങ് വാറണ്ടി നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ പറ്റും.
അതെ അതെ.
എട്ട് അമ്പത്തി മൂന്ന്. ഇനി നമുക്ക് അടുത്തൊരു വേരിയന്റ് ആണെന്നുണ്ടെങ്കിലോ ഓപ്ഷൻ ആ
അതിൻ്റെ അടുത്ത വേരിയൻ്റ് ആകുമ്പോഴത്തേക്കിനും നമുക്ക് മൂന്ന് റോയിലും സെപ്പറേറ്റ് എ സി വെൻ്റ് ഒക്കെ വരുന്ന വേരിയൻറ്റാണ്.
ഓക്കെ
അതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒൻപത് ലക്ഷത്തി പതിനാറായിരം ഇൻക്ലൂഡിങ് ബോണസ്.
ഒമ്പത് ലക്ഷത്തി പതിനേഴായിരം ഇൻക്ലൂഡിങ് ബോണസ്, അതിൽ അയ്യായിരം രൂപ മച്ചാൻ്റെ ഓഫർ ഉണ്ട്.
അതെ. ആ പിന്നെ ഇരുപതിനായിരം രൂപ ഡിസ്കൗണ്ട്.
ഇനി ഒരു ഫുൾ ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു ഫുൾ ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഒമ്പത് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം.
അതായത് പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഫുൾ ഓപ്ഷൻ നമുക്ക് ആവത്തില്ല.
പത്ത് ലക്ഷം ആകത്തില്ല, അത് ഓഫറെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഒമ്പതര ആകത്തുള്ളൂ.
ഒമ്പതര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്കൊരു full option Triber seven seater സ്വന്തമാക്കാൻ പറ്റും.
അതായത് ഇന്ത്യ ഇന്ത്യയിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള സെവൻ സീറ്റർ.
സെവൻ സീറ്റർ സ്വന്തമാക്കാൻ പറ്റും.
അതെ,
ഇപ്പോൾ കാർ എടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ പ്രിൻസിനെ വിളിക്കാം, അല്ലെങ്കിൽ എനിക്ക് സ്ട്രൈറ്റ് മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് ഏത് ഡിസ്ട്രിക്റ്റിന് ഇന്ത്യയിൽ എവിടെ നിന്ന് വേണമെങ്കിലും എനിക്ക് ഓഫർ ചെയ്ത് തരാൻ പറ്റും. ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പ് വേരിയൻറ്റ് എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും?
പത്തര ലക്ഷം രൂപ
പത്തര ലക്ഷം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് കൊണ്ടു.
ഓട്ടോമാറ്റിക് കിട്ടും.
ഓക്കെ, ആ ഓട്ടോമാറ്റിക്കിൻ്റെ ബേസ് വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് വേരിയൻറ്റ്
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് നമുക്ക് സ്റ്റാർട്ടിങ് വേരിയൻറ്റ് വരുമ്പോഴത്തേക്കിനും ഇതിൻ്റെ തേർഡ് വേരിയൻറ്റ്, മാനുവലിൻ്റെ തേർഡ് വേരിയൻറ്റാണ് ആർ എക്സ് ടി എന്ന് പറയും.
ആ ഓക്കെ
അത് on the road including warranty വരുമ്പോഴത്തേനും ഒമ്പത് എഴുപത്തി എട്ട് വരും.
ഒമ്പത് ലക്ഷത്തി എഴുപത്തി എണ്ണായിരം രൂപയുണ്ടെങ്കിൽ നമുക്ക് ആ seven seater automatic നമുക്ക് എടുക്കാൻ പറ്റും.
അതും പത്ത് ലക്ഷം രൂപ ആവുന്നില്ല ഒരു automatic seven seater വണ്ടി.
അപ്പൊ എത്ര ഒരു ലാഭമാണെന്ന് ആലോചിച്ച് നോക്കി.
അതെ,
എന്നോട് ട്രൈബറിന്റെ ബ്ലാക്ക് അവൈലബിൾ ആയിട്ടുണ്ടോ?
ബ്ലാക്ക് നിലവിൽ സ്റ്റോക്കില്ല. ഒരുപാട് കസ്റ്റമർ ഒരുപാട് കസ്റ്റമർ ബ്ലാക്ക് വണ്ടിക്ക് ഡ്രൈവറിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്.
ആ ആ
നമ്മളത് മുകളിലോട്ട് അറിയിച്ചിട്ടുണ്ട്.
ആ
ഇത് വരും വർഷങ്ങളിൽ ചിലപ്പം black edition, black Triber വരാൻ സാധ്യതയുണ്ട്.
black അടിച്ച വരാം. എന്തോ ഒരു മാറ്റം ഫീൽ ചെയ്യുന്നു. ഇവിടെ ഒരു റെഡ് ലൈൻ വന്നിരിക്കുന്നു.
അത് ടെർബോഡയാണ്.
എന്തെങ്കിലും ഇത് ടർബോയുടെയാണ്.
അതെ
ടർബോ ലൈനിലെല്ലാം നമുക്ക് റെഡ് വരുന്നുണ്ട്. അതായത് വീൽ ക്യാപ്പിൽ നമ്മുടെ അലായ് വീലിൽ ഒരു റെഡ് കളർ വരുന്നുണ്ട്, ഒരു റെഡ് ഐക്കൺ വരുന്നുണ്ട്.
അതെ
അപ്പം ഇതിപ്പോ നമുക്ക് ഫുൾ ഓപ്ഷൻ ആണ് ഈ കാണുന്ന kiger.
അതെ, ഫുൾ ഓപ്ഷൻ ടർബോ മാനുവലാണ്.
അപ്പൊ ഇതിന്റെ നമുക്ക് ലിമിറ്റഡ് എഡിഷൻ ഇപ്പൊ അവൈലബിൾ അല്ല.
അല്ല പിന്നെ അതും മാത്രമല്ല, ബ്ലാക്ക് kiger വേണമെന്നെങ്കിൽ ഇപ്പോഴേ വിളിച്ചോണം.
കിട്ടിയവരെല്ലാം ഭാഗ്യവാന്മാരാ എന്ന് പറഞ്ഞാൽ പൊളിയായിരുന്നു ആ ഒരു.
വണ്ടി സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷം വില കൂടി.
ആ എനിക്ക് തോന്നുന്നു നമ്മളെ സി റെനോ എന്ന് പറയുന്നൊരു കമ്പനി ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റുകളിൽ എത്തിച്ചത് ഡസ്റ്റർ ആയിരുന്നു.
ഓ തീർച്ചയായിട്ടും.
ഡസ്റ്റർ നിർത്തിയത് തന്നെ വലിയൊരു മോശമായി പോയി. പക്ഷേ ആ ഡസ്റ്ററിനെയും കായും ഡസ്റ്ററിന്റെ അതേ കംഫർട്ട് ലെവൽ കൊണ്ടുവരുന്ന ഒരു വാഹനമായിരുന്നു നമുക്ക് kiger.
അതെ, Duster വരുന്നുണ്ട്.
kiger ഇപ്പം അതുപോലെ റീസെയിൽ വാല്യൂ ആയിട്ടുണ്ട്.
ഡസ്റ്റർ അടിപൊളി ഒരു ഡസ്റ്റർ വരുന്നുണ്ട്.
സി ഞാൻ പല യൂസ്ഡ് കാർ ഷോറൂമും കാണാറുണ്ട്. പക്ഷേ കൈഗറോ ക്വിഡോ അതുപോലെ ട്രൈബറോ വളരെ റെയറായിട്ടാണ് യൂസ്ഡ് കാർ കൊടുക്കുന്ന ആളുകൾ എടുക്കുന്നവർ കൊടുക്കത്തില്ല.
എടുത്തവർ കൊടുക്കത്തില്ല.
കാരണം അത്രയും ഈ ഈ വാഹനത്തിനെ കുറിച്ച് പലരും നെഗറ്റീവ് Publish ചെയ്യാറുണ്ട്.
Kwid.
കാരണം ഏറ്റവും വില കുറച്ച് നമുക്ക് നല്ലത് എന്ത് കിട്ടുന്നു, നല്ലതിന് ആളുകൾ കുറ്റം പറയും.
അതെ,
അതാണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു ബേസ് വേരിയന്റ് നമുക്ക് എൻ്റെ അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ഉൾപ്പെടെ എത്ര രൂപയ്ക്ക് നമുക്ക് ഇറക്കാൻ പറ്റും ഈ ഒരു ബേസ് വേരിയന്റ്?
ബേസ് വരുമ്പോഴത്തേക്കിനും ഏഴ് ലക്ഷത്തി എൺപത്തി എണ്ണായിരമാണ് അതിൻ്റെ ഓൺ റോഡ് വരുന്നത്.
ആ ഏഴ് ലക്ഷത്തി എൺപത്തി എണ്ണായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഓൺ റോഡ് ഒരു Kiger ബേസ് വേരിയന്റ് ഇറക്കാൻ പറ്റും.
അതെ അതെ.
Kiger ബേസ് വേരിയന്റ് ഇറക്കാൻ പറ്റും. നല്ല സ്റ്റൈലിഷ് ലുക്ക്, ഒരു സ്പോർട്ടി ലുക്ക് വരുന്ന ഒരു എസ് യു വി ആണ്.
പിന്നെ
സൂപ്പർബായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു എസ് യു വി ആണ് ഈ ഒരു Kiger കൺസെപ്റ്റ് ബ്ലാക്കിൽ വരുന്നത്,
പിന്നെ സെക്കൻഡ് വേരിയന്റ് തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ലോഡഡ് ആയിട്ട് വരിക.
ലോഡഡ് ആയിട്ട് വരുന്നത്. അത് എത്ര രൂപയ്ക്ക് ഇറക്കാം?
അതായത് ടച്ച് സ്ക്രീനും ടച്ച് സ്ക്രീന്, നാല് എയർ ബാഗ്, അതായത് റയർ വൈപ്പർ വാഷർ ഉൾപ്പെടെ എല്ലാം വരും.
ആ എല്ലാം വരുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാം?
അത് നമുക്ക് ഒൻപത് കാ ഒമ്പതര ലക്ഷം രൂപയാണ്. ഓ ആ
ഒമ്പത് ലക്ഷം രൂപ. ഒമ്പത് ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു അതായത് ഫുൾ ലോഡഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് വരുന്ന ഒരു വാഹനം എടുക്കാൻ പറ്റും.
അതെ അതെ.
ഓക്കെ, ഇനി നമുക്ക് ടോപ്പ് വേരിയന്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇപ്പം സി വി ടി കൺസെപ്റ്റ് വരുന്നുണ്ട്. Automatically C V T variant ആണ് വരുന്നത്.
ആ എ എം ഡിയും വരുന്നുണ്ട്.
എ എം ടിയും വരുന്നുണ്ട്. ഇപ്പം എ എം ടിക്ക് എത്ര വരും? സി വി ടിക്ക് എത്ര വരും?
എ എം ഡി ഫുൾ option ആണെന്നുണ്ടെങ്കിൽ പതിനൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ on road.
പതിനൊന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഇനി സി വി ടി വേരിയന്റ് ആണെന്നുണ്ടെങ്കിൽ
സി വി ടി ആണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപ ഫുൾ ഓപ്ഷൻ.
അതായത് പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപ ഉണ്ടെങ്കിൽ ഫുൾ ഓപ്ഷൻ Kiger നമുക്ക് ബ്ലാക്ക് എഡിഷൻ ഇറക്കാൻ പറ്റും.
അതെ, ബ്ലാക്ക് എഡിഷൻ
ബ്ലാക്ക് എഡിഷൻ ഇറക്കാൻ പറ്റും. ഇനി അടുത്ത ഒരു സംശയം ചോദിക്കാനുള്ളത്, നമുക്ക് ലിമിറ്റഡ് എഡിഷനിൽ നമുക്ക് മിറർ ഡാഷ് ക്യാം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഫ്രണ്ട് ഡാഷ് ക്യാം വരുന്നുണ്ടായിരുന്നു, നമുക്ക് അതുപോലെ തന്നെ ആംബിയൻസ് ലൈറ്റ് വരുന്നുണ്ടായിരുന്നു. ഇതെല്ലാം പലരുടെയും ഡൗട്ടാണ്, നമുക്ക് ഒരു വാഹനം ഇവിടെ നിന്ന് എടുത്തിട്ട് ലിമിറ്റഡ് എഡിഷനിലേക്ക് നമുക്ക് അക്സസറീസ് ആഡ് ഓൺ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അതിനെക്കുറിച്ച് എന്താണ് പ്രിൻസിന് പറയാൻ പറ്റുന്നത്?
ചെയ്യാൻ പറ്റും. സ്മാർട്ട് മിറർ മോണിറ്ററിങ് ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം നിലവിൽ നമ്മളതിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
സ്മാർട്ട് അത് സ്മാർട്ട് മിറർ മോണിറ്ററിങ്ങും നമുക്ക് വരും.
അതായത് നമുക്ക് ഡുവൽ ഡാഷ് ക്യാം ചെയ്യാൻ പറ്റും, ഡുവൽ ഡാഷ് ക്യാം ചെയ്യാൻ പറ്റും.
അതെ, ചെയ്യാൻ പറ്റും.
നമുക്ക് ഡോർ എൻട്രി സ്റ്റെപ്പിൽ ആ ലൈറ്റ് വരുന്ന ഇത് അന്ന് നമ്മൾ കാണിച്ച കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം.
ആ ലൈറ്റ് വരുന്നത്. ആ
നമുക്ക് കൈഗറിൻ്റെ ബ്ലാക്ക് എഡിഷൻ, ട്രൈബറിൻ്റെ ബ്ലാക്ക് എഡിഷൻ ഒക്കെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. അതിലെല്ലാം ദേ ഇവിടെ ഒരു ലൈറ്റ്, നമ്മൾ ഡോർ സ്റ്റെപ്പ് എൻട്രിയിൽ ഒരു ലൈറ്റ് വരുന്നുണ്ടായിരുന്നു.
അതെ,
അതുപോലെ ഒരുപാട് ഫീച്ചേഴ്സ് അതിൽ ആഡ് ഓൺ ആയിട്ട് വരുന്നുണ്ടായിരുന്നു.
ഗുണമുള്ള സാധനങ്ങളാണ് ഇതൊക്കെ.
ഗുണമുള്ള ആ പാമ്പ് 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 ആണല്ലേ?
നമ്മൾ പറഞ്ഞ വെച്ചാൽ നമ്മൾ തമാശയ്ക്ക് അറിയാം പാമ്പ് കടന്ന, പക്ഷെ അത് സേഫ്റ്റിയാണ്, നമുക്ക് സേഫ്റ്റിയാണ്.
പാമ്പ് പാമ്പ് എവിടെ ആയിട്ട് എവിടെയെങ്കിലും കിടന്നിട്ടുണ്ടോ Prince?
കടന്നിട്ടില്ല, മനുഷ്യൻ്റെ കാര്യമില്ലേ, അറിയാൻ പറ്റുമല്ലോ.
ആ അല്ല, ഞാൻ ആ പാമ്പിനെയല്ല ഉദ്ദേശിച്ചത്, പാമ്പായിട്ട് എവിടെയെങ്കിലും കിടന്നിട്ടുണ്ടോ?
ഞാനാ
ചുമ്മാ അറിയാം. അപ്പൊ പാമ്പ് അങ്ങനെയുള്ള എര ഇഴജന്തുക്കളൊക്കെ അത് ആ ഒരു അക്സസറീസ് നമ്മൾ ആഡ് ചെയ്യുന്ന ഒരു അഡ്വാൻറ്റേജ് ആണ്, ആ ഒരു ഫീച്ചർ. അപ്പൊ എന്തായാലും സൂപ്പർവാണ്. അപ്പൊ ഇതിൽ നമുക്ക് എഴുപത്തി ഏഴായിരം രൂപ ഓഫർ കൊടുക്കാം, എൺപത്തി ഏഴായിരം രൂപ.
എൺപത്തേഴായിരം
അപ്പൊ ഇതിൽ എൺപത്തി ഏഴായിരം രൂപ എന്തൊക്കെയാ ഓഫർ എന്നൊന്ന് പറയാമോ?
Twenty thousand cash discount, അതായത് insurance Discount.
Twenty thousand cash discount. ആ ഓക്കെ, then
പിന്നെ നമുക്ക് ഫൈവ് തൗസൻഡ് അഡീഷണൽ സ്പെഷ്യൽ വിൻസിന്.
ഓക്കെ.
Then അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് exchange
Oh five thousand additional offer ഉണ്ട്. എൻ്റെ മച്ചാൻ ഗാലറിയുടെ ഓഫർ ആയി ഫൈവ് തൗസൻഡ് കൂടാതെ C S C offer കൂടാതെ വീണ്ടും ഫൈവ് തൗസൻഡ് വീണ്ടും ഫൈവ് തൗസൻഡ് then
അല്ലാതെ ഒരു five ഫൈവ് തൗസൻഡ് ഉണ്ട്. പിന്നെ നമുക്ക് എക്സ്ചേഞ്ച് ട്വൻറ്റി തൗസൻഡ്.
എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്. ഓക്കെ,
പിന്നെ നമ്മുടെ തന്നെ കസ്റ്റമേഴ്സിന് ലോയൽറ്റി കസ്റ്റമേഴ്സ് ആകുമ്പോഴത്തേക്കിനും loyalty bonus full thirty thousand വരും, മുപ്പതിനായിരം.
ആ ഓക്കെ, ആ
അന്നേരം നാൽപ്പതും മുപ്പതും എഴുപത്.
ഓക്കെ,
പിന്നെ പന്ത്രണ്ടായിരം രൂപയുടെ ആ, പന്ത്രണ്ടായിരം രൂപ വരെ വരുന്ന കോർപ്പറേറ്റ് ഓഫറുണ്ട്.
ആ കോർപ്പറേറ്റ് ഓഫറുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ മൊത്തത്തിൽ ഓഫറാണ്.
അപ്പോഴത്തേക്കിന് അറുപത് എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് ഓ
മൊത്തത്തിൽ ഓഫറാണ്. അങ്ങനെ എൺപത്തി ഏഴായിരം രൂപ വരെ നമുക്കിപ്പോൾ ഓഫർ കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ട് ലാഭമാണ്.
ഓഫർ കൊടുക്കാൻ പറ്റും. ആന്ന്
അപ്പോൾ ഇനി നമുക്ക് എക്സ്ട്രാ ആക്സസറീസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് പൈസ മുടക്കിയിട്ട് നമുക്കിത് ആഡ് ഓൺ ചെയ്യാം.
പിന്നെ
അതിൽ ഇപ്പം ആക്സസറീസ് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ അയ്യായിരം രൂപയുടെ ഓഫർ അതിൽ വരും.
ഓ
അപ്പം മച്ചാൻ ഗാലറിയുടെ കെയർ ഓഫിൽ ഇപ്പം എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏത് ഡിസ്ട്രിക്റ്റും അതല്ല ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിൽ നിന്നും നിങ്ങൾക്ക് വണ്ടി എടുക്കാം. അതിലെല്ലാം നിങ്ങൾക്ക് ഏത് കളർ ഓപ്ഷൻ വേണമെങ്കിലും ഏറ്റവും നല്ല ഓഫറിൽ, ഹൈ ഓഫറിൽ നിങ്ങൾക്ക് Triber, Kwid, kiger ഈ വാഹനങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരമാണ്. ഇപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ടുള്ള സ്പെഷ്യൽ ഓഫർ ഞങ്ങൾക്ക് സി എസ് സിക്ക് അയ്യായിരം കൂട്ടിത്തരാൻ വല്ല വഴിയുണ്ടോ?
അയ്യായിരം അയ്യായിരം തന്നെ പൊളി ഓഫറല്ലേ സാർ.
ആ അയ്യായിരം തന്നെ പൊളി ഓഫറാണ്. എന്നാൽ കൂടി ഇപ്പം ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് എൻ്റെ വ്യൂവേഴ്സ് ആര് വിളിച്ചാലും എക്സ്ട്രാ ഓഫറും സപ്പോർട്ടും എല്ലാം Prince കൊടുക്കുമല്ലോ, കൊടുക്കും.
പിന്നെ
അപ്പം നമുക്ക് ഏതെല്ലാം കളർ വേരിയന്റുകളാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള ട്രൈബറിൽ?
നമുക്ക് നിലവിൽ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്, ബ്ലാക്ക് ഒഴിച്ച്.
ബ്ലാക്ക് ഒഴിച്ച്. ആ ബ്ലാക്ക് ഇനി വരുമോ?
പിന്നെ ബ്ലാക്ക് അടുത്ത വർഷങ്ങളിൽ വരാം,
അൻപതിനായിരം രൂപ അറുപതിനായിരം രൂപ അടച്ച് നമുക്കിപ്പം Kwid ഇറക്കാൻ പറ്റും.
നമുക്ക് കിട്ട് ഇറക്കാൻ പറ്റും.
ഒരു ലക്ഷം രൂപയ്ക്ക് എത്ര രൂപയാണ് നിങ്ങൾക്ക് ഇ എം ഐ വരുന്നത്?
പെർ ലാക്കിന് ഇപ്പോൾ ഏറ്റവും ലീസ്റ്റ് ആയിട്ട് വരുന്നത് എയ്റ്റ് ഇയർ വരെയുള്ള ഇ എം ഐ സ്കീം നമുക്കുണ്ട്, loan സ്കീമുണ്ട്.
ആ ആ E M I scheme ഉണ്ട്. ആ
എട്ട് വർഷം എട്ട് വർഷം വരെ ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ.
ആ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു Kwid monthly E M I per ലാക്കിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, അറുപത് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ച് നിങ്ങൾക്ക് Kwid സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്.
പിന്നെ
ഇനി നമുക്ക് kiger ആണെന്നുണ്ടെങ്കിൽ, ഈ ഒരു ബ്ലാക്ക് എഡിഷൻ kiger ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് അടച്ച് ഒരു ബേസ് വേരിയന്റ് സ്വന്തമാക്കാം?
ബേസ് വേരിയൻ്റ് ഒരു എഴുപത് രൂപ എൺപത് രൂപ
എഴുപതിനായിരം എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ച് സ്വന്തമാക്കാൻ പറ്റും.
അടക്കം പറ്റും.
അതുപോലെ തന്നെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ തന്നെയാണ് എട്ട് വർഷത്തേക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് per lakh E M I വരുന്നത്.
അതിന് എട്ട് വർഷത്തേക്ക് E M I
അതുപോലെ ട്രൈബറും നമുക്ക് ഡൗൺ പേയ്മെന്റ് അറുപതിനായിരം രൂപ എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും. എട്ട് വർഷം വരെ നമുക്ക് ഇ എം ഐ ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്.
ലോൺ.
പെർ ലാക്കിന് നമുക്ക് ആയിരത്തി നാനൂറ്റി സംതിങ്ങേ വരുന്നുള്ളൂ.
അതെ
ഒരു കാർ എടുക്കാൻ ആഗ്രഹിക്കുന്നതിന് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നത്തെ വീഡിയോ.
പിന്നെ അതെ
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ പ്രിൻസിൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടുകളെല്ലാം ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഞാനും പ്രിൻസും തരും. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീനോടൊപ്പം മിസ്മി Noufal and Prince bro signing off from Kallumthazham. Kallumthazham അല്ലേ?
എന്താണ്?
ഓക്കെ, കല്ലുംതാഴം റെനോ. ബൈ.